മുതിർന്ന നടന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹാസ്യവേഷങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച ഹിന്ദി നടൻ സതീഷ് ഷായാണ് അന്തരിച്ചത്. അരവിന്ദ് ദേശായി കി അജീബ് ദാസ്താൻ ആയിരുന്നു ആദ്യ ചിത്രം. പിന്നീട് നിരവധി സിനിമകളിലും സീരിയലുകളിലും ഹാസ്യകഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനായി. ഓം ശാന്തി ഓം, മുജ്സെ ഷാദി കരോഗി, കൽ ഹോ നാ ഹോ തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. രണ്ടായിരത്തി നാലിലെ സാരാഭായ് വേഴ്സസ് സാരാഭായ് എന്ന പരമ്പരയിലും മികച്ച വേഷം അവതരിപ്പിച്ചു. കോമഡി അധിഷ്ഠിതമായ നിരവധി ടെലിവിഷൻ ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. നടന് എഴുപത്തിനാല് വയസ്സായിരുന്നു. സതീഷ് ഷായ്ക്ക് ആദരാഞ്ജലികൾ.